എല്ലാവിധ നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടിക്കൽ ഫ്രെയിമുകളും ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു കാഴ്ചയുടെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടൽ കല്ലാട് നിവാസികളുടെ അമ്പത് വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെടൽ കള്ളാട് നിവാസികളുടെ അൻപത് വർഷത്തെ കാത്തിരിപ്പിന് സാഫല്യം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് കീരമ്പാറ പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ പഞ്ചായത്തിനെയും മുനിസിപ്പാലിറ്റിയെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മുൻമന്ത്രി ടി യു കുരുവിള തുടക്കം കുറിച്ച ഫാം റോഡാണ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച നാടിന് സമർപ്പിച്ചത് അൻപത് വർഷക്കാലത്തെ കാത്തിരിപ്പിനാണ് ഇവിടെ ജില്ലാ പഞ്ചായത്തിന്റെയും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും അതോടൊപ്പം തന്നെ എം എൽ എയുടെയും ഒക്കെ ഇടപെടൽ മൂലം കീരമ്പാറയും അതോടൊപ്പം തന്നെ കോതമംഗലം മുനിസിപ്പാലിറ്റിയും ബന്ധിപ്പിക്കുന്ന കീരമ്പാറ കള്ളാട് റോഡ് ഇന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ഒരു നാട്ടിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുമ്പോൾ ജനപ്രതിനിധികൾ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുകയും ആ പ്രദേശവാസികളുടെ വലിയ പിന്തുണ ലഭിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് ഇവിടെ ജോമി സൂചിപ്പിച്ചു പ്രദേശവാസിയായിട്ടുള്ള ജോർജ് ഏറ്റവും ഉൾപ്പെടെയുള്ളവർ വലിയ പിന്തുണയാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തന വേളയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ പ്രദേശത്ത് ഈ റോഡിന്റെ കൂടി യാഥാർത്ഥ്യമാക്കാനുണ്ട് ഈ സമയപരിധിക്കുള്ളിൽ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടി ആ പദ്ധതികളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തുകളും ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഈ ഈ പഞ്ചായത്ത് പരിധിയിൽ ഡിവിഷനിലും നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ് കള്ളാട് അയ്യപ്പമുടി നിവാസികൾക്ക് എളുപ്പത്തിൽ കീരമ്പാറ ടൗണിൽ എത്തിച്ചേരുന്നതിനും വിശാലമായ കൃഷിയിടങ്ങളിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും വാഹനങ്ങൾ എത്തിക്കുന്നതിനും ഏക ആശ്രയമാണ് ഈ ഫാം റോഡ് ആറ് മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് ചെയ്ത് കൈവരികൾ സ്ഥാപിച്ച് മനോഹരവും സുരക്ഷിതവുമാക്കിയ കീരമ്പാറ കള്ളാട് റോഡ് നാട്ടുകാർ ഏറ്റെടുത്തു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വച്ചു ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി ജില്ലാ പഞ്ചായത്തങ്ങളായ കെ കെ ധാനി റാണിക്കുട്ടി ജോർജ് ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാന്റിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര ജെയിംസ് കോറമ്പൾ ബ്ലോക്ക് പഞ്ചായത്തങ്ങളായ നിസാമോൾ ഇസ്മായിൽ ടി കെ കുഞ്ഞുമോൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ ഗ്രാമപഞ്ചായത്തങ്ങളായ ജിജോ ആന്റണി മഞ്ജു സാബു മാമച്ചൻ ജോസഫ് വി കെ വർഗീസ് ബേസിൽ ബേബി ലിസി ജോസഫ് ഷാന്റി ജോസ് നേതാക്കളായ ആന്റണി ഒലിയപുരം പി സി ജോർജ് രാജു എബ്രഹാം എം എസ് ശശി എ കെ കൊച്ചുകുറു വിജെ മത്തായി കുഞ്ഞ് ജോർജ് ചങ്ങനാട് കെ ടി വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു ന്യൂസ് കോതമംഗലം